നമസ്കാരം. കഴിഞ്ഞ ദിവസം പോലീസ് അസോസിയേഷന്റെ പരിപാടിയിൽ നിലമ്പൂർ M L A P V Anwar സംസാരിച്ചത് കുറച്ച് വിവാദമായിരിക്കുകയാണ്. എസ് പിയെ വേദിയിലിരുത്തി അതിശക്തമായി വിമർശിച്ച ആ നടപടി വലിയ വിമർശനമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ പി വി അൻവറിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ആ, സാധാരണക്കാരനായ കുറേ ആൾക്കാർ അല്ലെങ്കിൽ സാധാരണക്കാർ, അവരുടെ പ്രതിനിധിയായ ഒരു എം എൽ എ, അവർക്ക് എന്താണ് ഈ പോലീസ് ഓഫീസർമാർ കൊടുക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ പി വി അൻവറിനൊപ്പം നിൽക്കാതിരിക്കാൻ പറ്റുന്നില്ല. അതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു പൗരൻ കൂടിയാണ്. എം എൽ എക്ക് പുറമെ ഒരു പൗരൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഏഹ്, സ്ഥാപനത്തിൽ നിന്ന് കളവ് പോയ, അതും വെറുതെ എടുത്തുകൊണ്ട് പോകാൻ കഴിയില്ല, ടൺ കണക്കിന് കേബിളുകൾ, അതിനുള്ള സന്നാഹം ആ, ഒരുക്കി മാത്രമേ ഇത് എടുത്തുകൊണ്ട് പോകാൻ കഴിയൂ. അത്തരത്തിലുള്ള ആ, കളവ് നടന്നിട്ടും അതിനെക്കുറിച്ച് ഒരു അന്വേഷണമില്ല, പരാതി പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അത് മാത്രമല്ല, ആ, പോലീസ് സേനയിലെ മറ്റുള്ളവരെ ആ, അനാവശ്യമായുള്ള സ്ഥലം മാറ്റം, അവരെ മാനസികമായി തളർത്തുക, ഇത്തരത്തിലുള്ള നടപടികൾ ആ, സത്യത്തിൽ വളരെ വലിയ ആരോപണം തന്നെയാണ്. ഒരു പോലീസ് ആ, മേധാവി, ഒരു ജില്ലയിലെ മേധാവി എന്ന നിലയിൽ അദ്ദേഹം സമ്പൂർണ്ണ പരാജയമാണ് എന്ന് മാത്രമല്ല, നുണ കൂടിയാണ് പറയുന്നത് എന്ന് ആ, പി വി അൻവർ അടിവരയിട്ട് പറയുന്നു. കഴിഞ്ഞ ദിവസം വേദിയിലിരുത്തിക്കൊണ്ട് ആ, P V Anwar S P വിമർശിച്ച ആ നടപടിക്ക് അല്ലെങ്കിൽ ആ നിലപാടിന് മാപ്പ് പറയുമോ എന്ന ചോദ്യത്തിന് മാപ്പല്ല, ഒരു കോപ്പും പറയാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്ന തരത്തിലുള്ള ഒരു നിലപാടാണ് പി വി അൻവർ പറഞ്ഞത് എന്ന് മാത്രമല്ല, അത് ശക്തമായി വീണ്ടും വിമർശിക്കുകയും ചെയ്തു. ഏതായാലും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ സാമൂഹ്യ മേഖലയിൽ നല്ലതാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. അത് ന്യായമാണോ അന്യായമാണോ എന്നുള്ളതല്ല, ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ജനകീയമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആ, ഓരോ ഓഫീസർമാരും കാഴ്ചവെക്കേണ്ടത്. അത് മാത്രമല്ല, ആ, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ നീതി നിയമവും എന്നത് ഓരോ വിഭാഗം ആ, വിഭാഗവും ഓർത്തിരിക്കണം എന്ന് കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. മനോരമ റിപ്പോർട്ടറുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സംഭാഷണം കേൾക്കേണ്ടത് തന്നെയാണ്.
ഒരു മാപ്പ് എപ്പോഴാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്? നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റായിപ്പോയി എന്ന് ബോധ്യപ്പെടുമ്പോഴാണ്. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. എം എൽ എ എന്ന നിലക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അതിൽ മാപ്പ് പറയേണ്ട ഒരു കാര്യമില്ല. അദ്ദേഹമാണ് കേരളത്തിലെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ ജനങ്ങളോട് അദ്ദേഹം നടത്തിയ ഈ നടപടികളിൽ ആ മാപ്പ് പറയേണ്ട വ്യക്തി അദ്ദേഹമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. വളരെ സത്യസന്ധനായ, ആത്മാർത്ഥമായി ആ, പോലീസ് സേനയിലും ജനങ്ങൾക്കും വേണ്ടി സേവനം നടത്തുന്ന ഒരു നല്ല ഓഫീസറാണെങ്കിൽ ഈ പറഞ്ഞത് ശരിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഇദ്ദേഹത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സകലമാന പോലീസ് ഉദ്യോഗസ്ഥരും ഞാൻ ആ പറഞ്ഞത് ഏത് ആംഗിളിലാണ് എടുത്തിട്ടുണ്ടാവുക എന്നുള്ളത് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. കാരണം ഇദ്ദേഹം വന്ന അന്ന് തൊട്ടിട്ട് അദ്ദേഹം ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ കാട്ടിക്കൂട്ടുന്ന എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. നിങ്ങളൊക്കെ അദ്ദേഹത്തിന് ഒരു സത്യസന്ധനായ പോലീസ് ഓഫീസർ, അദ്ദേഹം കൈക്കൂലി വാങ്ങുമോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി, അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ ഈ കൈക്കൂലി വാങ്ങുന്നതിന് അപ്പുറമുള്ള അക്രമമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സബോർഡിനേറ്റ്സിനോട്, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ, പ്രത്യേകിച്ച് ഈ വാഹനം ഓടിക്കുന്ന യാത്രക്കാരോട് പൊതുവായിട്ടുള്ള ഈ പെറ്റി കേസുകൾ, കോടതി കോടതിയിൽ പോകാതെ സ്റ്റേഷനിൽ നിന്ന് ഫൈൻ അടക്കാൻ ഫൈനടച്ച് വിടാനുള്ള കേസുകൾ പോലും ഇദ്ദേഹത്തിന് വൈകുന്നേരം ആകുമ്പോഴേക്കൊരു പത്തിരുന്നൂറ് എഫ് ഐ ആർ ആയി കിട്ടണം. കാരണം അദ്ദേഹത്തിൻ്റെ മുമ്പുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ മലപ്പുറം ജില്ലയിൽ പ്രവർത്തിച്ച കാലത്ത് എത്ര എഫ് ഐ ആർ ആയിരുന്നു ആവറേജ് ഉണ്ടായിരുന്നെങ്കിൽ ആ ആവറേജിന് അപ്പുറത്തേക്ക് എഫ് ഐ ആർ വരണം എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഇൻറ്റൻഷൻ. ആ ലെവലിലാണ് അദ്ദേഹം പോകുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഒരു നല്ല ഓഫീസറാണ് എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഇടാനുള്ള മാർക്ക് പൂജ്യമാണ്. പരിപാടിയുടെ സമയം പത്ത് മണിയാണ്, ടെൻ എ എം ആണ്. ആ ഒമ്പത് അമ്പതിനാണ് ഞാൻ മലപ്പുറത്ത് നിന്ന്. പത്ത് മണിക്ക് പോസ്റ്റർ അടിച്ചിറക്കി അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അടക്കം, എം എൽ എയുടെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ മാത്രമേ പോസ്റ്ററിലുള്ളൂ. ഒരു സംഘാടക സമിതി അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയുടെ ഒരു പോസ്റ്റർ ഇറക്കി അതിൽ സമയം നിശ്ചയിച്ചാൽ പിന്നെ അത് സംഘാടനക്കാർ പത്തരക്ക് വിളിച്ചു എന്ന് അദ്ദേഹം എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? മാത്രമല്ല മാതൃഭൂമിയിൽ എഴുതി കാണിച്ചിരിക്കുന്നത് പത്തേ ഇരുപത്തഞ്ചിന് ഞാൻ അവിടെ എത്തിയെന്ന. എന്നോട് പത്തരക്ക് വരാൻ പറഞ്ഞു, ഞാൻ പത്തേ ഇരുപത്തഞ്ചിന് എത്തി. അദ്ദേഹം എത്തിയത് പത്തേ മുപ്പത്തി ഒമ്പതിനാണ്. പത്തേ ഇരുപത് ഓടടുപ്പിച്ച് പത്തേ പതിനഞ്ചോട് അടുപ്പിച്ച് ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞത് കളവാണ്. മാത്രമല്ല ഞാൻ അതിനെക്കുറിച്ച് എന്താ പറഞ്ഞത്, എനിക്കതിൽ ശോഭൊന്നുമില്ല. നമ്മളൊക്കെ ഒരുപാട് ഓഫീസർമാരെ വെയിറ്റ് ചെയ്യാറുണ്ട്. കാരണം ഓഫീസർമാർ തിരക്കുള്ളവരാണ്. ചിലപ്പോൾ ഓഫീസിലെ ആളുകളെ പെട്ടെന്ന് അവർക്ക് ഡിസ്പോസ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അദ്ദേഹം അങ്ങനെയാണ്, ജോലി തിരക്കിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വൈകിയതെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട്, അദ്ദേഹം ഓഫീസിൽ ഇരിക്കുന്നുണ്ട്, ഒരു ഓഫീസ് തിരക്കിലുമല്ല. അപ്പോൾ അവനവിടെ ഇരിക്കട്ടെ. എം എൽ എമാര് മന്ത്രിമാരെന്നൊക്കെ പറയുന്നത് ഇദ്ദേഹത്തിന് പുച്ഛമാണ്, മനസ്സിലായില്ലേ? കാരണം അങ്ങനെ ഒരു സംസ്കാരം കേരളത്തിൽ വളർന്നു വരുന്നുണ്ട്. ഇവിടുത്തെ ജനപ്രതിനിധികൾ പൊതുപ്രവർത്തകരെയൊന്നും ബഹുമാനിക്കേണ്ട ആവശ്യം പോലീസിനില്ല. പോലീസിന് മാത്രമല്ല, ചില ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ ആ സംസ്കാരം വളർന്നു വരിക. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അവരെ പണി നോക്കട്ടെ, ഞങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയവർ എന്നുള്ള ധാരണ ഈ പോലീസ് ഓഫീസേഴ്സിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു ഒരു സംസ്കാരം വളർത്തിയെടുക്കാൻ ചില ആളുകൾ കഴിഞ്ഞ കുറച്ച് കാലമായി ശ്രമിക്കുന്നുണ്ട്. അതിന് നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ജനപ്രതിനിധികൾ പറഞ്ഞാൽ എൻ്റെ വലിപ്പല്ല. പി വി അൻവർ എന്ന് പറയുന്നത് ഈ നാട്ടിലെ ഒരു സാധാരണ പൗരനാണ്. P V Anvar M L A എന്ന് പറയുന്നത് അതിൽ വ്യത്യാസമുണ്ട്. അഞ്ചാറ് ലക്ഷം ജനങ്ങൾ ഉള്ളൊരു മണ്ഡലത്തിൽ നിന്നൊരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്തു വരുമ്പോൾ ജനങ്ങളുടെ എല്ലാ വിഷയത്തിലും നമുക്ക് ഇടപെടേണ്ടി വരും. ആ ഇടപെടുമ്പം അതിന് നിങ്ങളായിട്ടില്ല, ഞങ്ങൾ മതി എന്ന് പറയുന്ന ആ സംസ്കാരം ഉണ്ടല്ലോ. ഈ വിഷയങ്ങൾ നമ്മൾ പറയേണ്ട ഒരു വേദികൾ വരുമ്പോൾ അത് പറയും. അങ്ങനെ ഒരു വേദിയാണെന്ന് തോന്നിയപ്പോൾ അത് പറഞ്ഞു.
സ്വാഭാവികമായിട്ടും ആ അസോസി ഒരു അസോസിയേഷന്റെ സമ്മേളനം എന്ന് പറഞ്ഞാൽ എന്താ? ആ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ, ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ സംഘടനകളുടെ അവരുടെ പ്രശ്നങ്ങൾ കൂടി ചർച്ച ചെയ്യുന്നതാണ് ഒരു ജില്ലാ സമ്മേളനം. ആ സമ്മേളനത്തിൽ അവരഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് ഒരു എം എൽ എ സംസാരിക്കാൻ സംസാരിക്കാതെ ആ സബ്ജക്റ്റ് ടച്ച് ചെയ്യാതെ വന്നാൽ പിന്നെ ആ ഉദ്ഘാടന പ്രസംഗത്തിന്റെ ആവശ്യം എന്താണ്? ഒരു കുറ്റബോധത്തിന്റെ ആവശ്യമില്ലല്ലോ. എന്ത് എന്താ എന്ത് അടിസ്ഥാനത്തിലെ കുറ്റബോധം ഉണ്ടാവേണ്ടത്? അദ്ദേഹം കാണി കാണിക്കുന്ന ഈ വൃത്തികെട്ട ഈ പുതിയ സംസ്കാരം അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുമോ? അദ്ദേഹം ഒരാളെയും ബഹുമാനിക്കാറില്ലല്ലോ, ഒരാളെയും ബഹുമാനിക്കാറില്ല, ഒരു പാർട്ടിക്കാരെയും ബഹുമാനിക്കാറില്ല. ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ പരസ്പരം ബഹുമാനിക്കാൻ ബാധ്യസ്ഥരാണ് ഉദ്യോഗസ്ഥർ. കാരണം അവരവരെ വീട്ടിലെ കാര്യമല്ല പറഞ്ഞ്, ഞാൻ എൻ്റെ വീട്ടിൽ കാര്യമല്ലല്ലോ പറഞ്ഞ്, എൻ്റെ വീട്ടിലൊരു പോലീസുകാരനും ഇല്ല, ഒരു പോലീസിലും ജോലി ചെയ്യുന്നവരില്ല. അപ്പോൾ ജനങ്ങളുടെ വിഷയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് പറയാം, അവരെ ബഹുമാനിക്കേണ്ടി വരും. ഒരു എം എൽ എ എന്ന് പറഞ്ഞാൽ ചീഫ് സെക്രട്ടറിയുടെ റാങ്കിലാണ്. ഇതൊന്നും അറിയാതെ ഏത് എം എൽ എ, ഏത് മന്ത്രി, ഇയാൾ മുഖ്യമന്ത്രിയെയും തള്ളി പറയും, ഒരു തർക്കമില്ല കാര്യത്തിൽ. ഒരു ഘട്ടം വന്നാൽ ആ ആ സംസ്കാരത്തിന്റെ ഉടമയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ പറഞ്ഞത്, അത് ഇനിയും പറയും, അതിന് യാതൊരു തർക്കമില്ല. മിസ്ഗൈഡ് ചെയ്യാണ് ഒരു ജില്ലയെക്കുറിച്ച്, ഒരു ജില്ലയിലെ സംവിധാനത്തെക്കുറിച്ച് അദ്ദേഹം മിസ്ഗൈഡ് ചെയ്യുന്ന റിപ്പോർട്ടുകളാണ് കൊടുക്കുന്നത്. ഞാനന്ന് പറഞ്ഞല്ലോ, പോലീസ് ഉദ്യോഗസ്ഥർ പലരും കഞ്ചാവ് കേസിൽ ലോബികളുമായി ബന്ധപ്പെട്ടവരാണ്, അതുകൊണ്ടാണ് മാറ്റിയതെന്ന് പറഞ്ഞില്ലേ. കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അയാൾ ഡിസ്മിസ് ചെയ്യണ്ടേ? അന്വേഷണം നടത്തി ഡിസ്മിസ് ചെയ്യണ്ടേ? ആദ്യം സസ്പെൻഡ് ചെയ്യണം. അത്തരം ലോബികളുമായി എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ അതിനെ ഈ ഈ ആ ഡിപ്പാർട്ട്മെന്റിൽ പിന്നെ പോലീസുകാരനെ വർക്ക് ചെയ്യിക്കാൻ പറ്റുമോ? ആ പേരും പറഞ്ഞിട്ടാണോ ട്രാൻസ്ഫർ ചെയ്യേണ്ടത്? അതെന്ത് ന്യായീകരണ? അതിലെന്താണ് അദ്ദേഹത്തിന് ഉത്തരം പറയാനുള്ളത്? ഒരു ഉത്തരം പറയാനുണ്ടാവില്ല. ഇവിടുത്തെ കഞ്ചാവ് ലോബിയുമായി പോലീസിന് ബന്ധമുണ്ട് എന്നൊരു പോലീസ് ഓഫീസർ, ഒരു ജില്ലയിലെ പോലീസ് ഓഫീസർ പറയാണ്, അതുകൊണ്ടാണ് ഇവരെയൊക്കെ ട്രാൻസ്ഫർ ചെയ്തത് എന്ന് പറഞ്ഞാൽ അതിലെന്താ അടിസ്ഥാനമുള്ളത്? ഡിസ്മിസ് ചെയ്യണം. ഇപ്പൊ ഇന്നലെ തന്നെ ഒരു ടെലിവിഷനിൽ പറയുന്നുണ്ടല്ലോ, ഇദ്ദേഹം വിളിക്കുന്ന തെറി വയർലെസ്സിൽ നേരം വെളുത്താൽ ഇദ്ദേഹത്തിന് ഇതൊരു ഒരു ആസ്വാദന, സാഡിസ്റ്റ് നമ്പർ വൺ ആണ് അദ്ദേഹം. മാത്രമല്ല അദ്ദേഹം ഈഗോയിസ്റ്റിക് ആണ്. അദ്ദേഹത്തിന് തോന്നാണ്, അദ്ദേഹം കൺഫേർഡ് I P S ഓഫീസറാണ്. അപ്പം ആ I P S ആ കൺഫ കൺഫർമേഷൻ അദ്ദേഹത്തിന് ആളുകൾ അത് ഉൾക്കൊള്ളുന്നത്, അദ്ദേഹത്തിന് സബോർഡിനേറ്റ്സ് അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യണമില്ലേ തോന്നുന്നില്ലേ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്. ഒരു പോലീസ് ഓഫീസർക്ക് എങ്ങനെയാണ് സംസ്ഥാനം I P S confirmation കൊടുക്കുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അദ്ദേഹം അന്വേഷിച്ച കേസുകൾ, അതിന്റെ പെർഫോമൻസ്, ഈ കാര്യങ്ങളൊക്കെ നോക്കും. അദ്ദേഹം ഏതോ കേസ് പിടിച്ചു, ആരാ കേസ് പിടിച്ചു കൊടുക്കുന്നത്? ഈ സബോർഡിനേറ്റ്സ് ആണ്. ഇദ്ദേഹത്തിന്റെ ഉത്തരവാണ്. അതിന്റെ കോർഡിനേഷൻ മാത്രമാണ് ഒരു ജില്ലാ പോലീസ് ഓഫീസർ ചെയ്യുന്നത്. അങ്ങനെ ഈ പറയപ്പെടുന്ന പോലീസുകാരുടെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുടെ അദ്ദേഹം പിടിച്ചു എന്ന് പറയുന്ന വലിയ കേസുകളുണ്ടെന്ന് പറയുന്നതിൽ അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരത്തിന്റെ മുക്കാൽ പങ്കുമാർക്കാണ് ഈ പോലീസുകാരുടെ കഠിനാധ്വാനാണ്. അവരെ അംഗീകരിക്കാൻ അയാൾ തയ്യാറില്ല. അവരെയാണ് ഈ കണ്ണീര് കുടിപ്പിക്കുന്നത്. പിന്നെ അതിനെതിരെ പറയാതിരിക്കുമോ? അപ്പൊ അദ്ദേഹം ടോട്ടലി is an egoistic പേഴ്സണാലിറ്റിയാണ്. ആ ഈഗോ നമ്മളെ നെഞ്ചത്തേക്ക് കയറാൻ വരണ്ട. അത് നേർക്കുനേരെ ഇനി ആഫീസിൽ കയറിയാൻ ചോദിക്കും, അതിന് യാതൊരു തർക്കമില്ല.